നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഠായി കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിച്ചത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയും എനിക്ക് വാട്സപ്പിലൂടെയും കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭഗവാന് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ട്. തീർച്ചയായിട്ടും കൊണ്ടുവന്ന് സമർപ്പിക്കാം. നമ്മൾ എന്താണോ കൊണ്ടുവരുന്നത് അത് വാങ്ങാനായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണിയിരിക്കുന്നത്. നമുക്ക് ആ കൊടിമരത്തിന്റെ ചോട്ടിൽ തന്നെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ധാരാളം വസ്തുക്കൾ ഭക്തർ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. മത്തനുണ്ടായിരിക്കും, കുമ്പളങ്ങ ഉണ്ടായിരിക്കും, ചാക്ക് കണക്കിനാണ് നെല്ലും അരിയും അവിലൊക്കെ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ടായിരിക്കുക. അതുപോലെ പലതരത്തിലുള്ള മിഠായികൾ, വലിയ ഡയറി മിൽക്ക്, മഞ്ച്, ചെറിയ ചെറിയ കോലുമിഠായി. ഇന്നത്തെ നമ്മുടെ പ്രഭാത വിശേഷത്തിന്റെ ഫോട്ടോ ഗ്രൂപ്പിൽ വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതിലൊരു ഡയറി മിൽക്ക് കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ വിശേഷപ്പെട്ട പല സമർപ്പണങ്ങളും കണ്ടിട്ടുണ്ട് കേട്ടോ. വിശേഷപ്പെട്ടതെന്ന് കേൾക്കുമ്പോൾ സ്വർണം വെള്ളിയും ഒന്നും ആവുമെന്ന് വിചാരിക്കരുത്. ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളില്ലേ, കാറ്, ജീപ്പ്, ചെണ്ട, പീപ്പി, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഭക്ത ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും കേട്ടോ, ആരായിരിക്കും ഇതൊക്കെ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ടായിരിക്കാന്ന്. അതേപോലെ രാത്രി ആരും ഇല്ലാത്ത ആ സമയത്ത് ഭഗവാൻ ഈ ഒരു ചെണ്ടയും കഴുത്തിൽ തൂക്കിയിട്ട് പീപ്പിയൊക്കെ വിളിച്ചിട്ട് ആ പ്രദക്ഷിണ വഴിയിലൂടെ പോകുന്നതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട്. നമ്മുടെ വീട്ടിലും കുട്ടികൾ അങ്ങനെയല്ലേ, ചില ചെറിയൊരു കിച്ചൺ സെറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കളിക്കും. അതേപോലെ ഈ ചെറിയ ജീപ്പും കാറൊക്കെ ഓടിച്ച് കളിക്കുന്ന ഭഗവാനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് രസാലേ. എല്ലാം നമ്മുടെ ഭഗവാൻ സ്വീകരിക്കും കേട്ടോ. എല്ലാം സ്വീകരിക്കാനായിട്ട് ഭക്തവത്സലനായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനാണ് നമ്മുടെ ശ്രീലകത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നിട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ചാലും ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ചോക്ലേറ്റ് കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ഭഗവതിക്കെട്ടിൻ്റെ അവിടെ ക്യൂ, വലിയ ക്യൂ ആയിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. സീനിയറിൻ്റെ ക്യൂവിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോഴും നല്ല നീണ്ട സീനിയറിൻ്റെ ക്യൂ ആയിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ശരിക്കും ഒരു വ്യാഴാഴ്ചത്തെ പ്രതീതി എങ്ങനെയാ അങ്ങനെയായിരുന്നു, ചൊവ്വാഴ്ച പോലെ ഒന്നും തോന്നിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നിട്ടാണ് ഞങ്ങൾക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. വേഗം തന്നെ അയ്യപ്പൻ്റെ അതിലൂടെ ഞങ്ങൾക്ക് കയറാനായിട്ട് സാധിച്ചു. ഒരു വലിയ തിരക്കൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു കേട്ടോ. ശ്രീലകത്ത് ഇന്നലെ നമ്മുടെ ഉണ്ണി ഇരിക്കുന്നുണ്ടായിരുന്നത് ഒരു വെണ്ണക്കുടമൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അതിന്ന് വെണ്ണയെടുത്ത് കഴിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയൊരു ഉണ്ണീനെ ആയിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ. ഒരു തിരുമുടി മാലയാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. താമര ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു.
ആദ്യത്തേത് ഭഗവാന്റെ ദേഹത്തോടെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ കോർത്തിട്ട്, പിന്നെ കുറച്ച് ഭാഗത്തേക്ക് തെച്ചിയും നന്ദ്യാർവട്ടവും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു. പിന്നെ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. രണ്ടാമത്തെ മാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു കേട്ടോ. അതിനുള്ളിലാണ് നമ്മുടെ പൊന്നുണ്ണി ആ വെണ്ണക്കൂടൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. പീലി തിരുമുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നെറുകിൽ നല്ല ഭംഗിയിൽ പീലി ചാർത്തിയിട്ടുണ്ടായിരുന്നു ചന്ദനം കൊണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകവും കാതുപൂക്കളും ഒക്കെ വെച്ചിട്ട് ചെറിയ കുഞ്ഞൊരു മുഖാട്ടോ, മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്ന ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വളയം പോലത്തെ മാലയുടെ നടുക്കായിട്ട് ഒരു ഗോപി തിലകം ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം വയറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം ഉണ്ടായിരുന്നു കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. മുട്ടിങ്ങനെ മടക്കി വെച്ചിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഇടതു ഭാഗത്തായിട്ട് യശോദാമ്മ ഒരു വെണ്ണക്കൂടൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ണി നല്ല ഉണ്ണിയായിട്ടല്ലേ ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാ ദിവസവും യശോദാമ്മയ്ക്ക് കംപ്ലൈൻസ് ആണ് ചെല്ലുന്നത്. ഇന്ന് ഉണ്ണി വെണ്ണ കട്ടെടുത്തു, പാല് കട്ടെടുത്ത് കുടിച്ചു, വെണ്ണക്കുടം തല്ലി പൊട്ടിച്ചു എന്നൊക്കെ കേട്ടിട്ട്. പക്ഷെ ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ നല്ല ഉണ്ണിയായിട്ട് കുറുമ്പൊന്നും ഇല്ലാത്ത ഉണ്ണിയായിട്ട് ഇരിക്കണ്ടായിരുന്നെന്ന്. അപ്പൊ യശോദാമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ട് ഒരു വെണ്ണക്കുടം നിറയെ നിറയെ തുളുമ്പി നിൽക്കുന്ന രീതിയിൽ വെണ്ണ എടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉണ്ണി വേണ്ടുവോളം കഴിച്ചോളൂ, സന്തോഷത്തോടെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഉണ്ണി അത്ര സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ആ വെണ്ണക്കുടമൊക്കെ ഇങ്ങനെ ഇടത് ഭാഗത്തായി പിടിച്ച് അതിൽ നിന്ന് വെണ്ണയെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നത്. ഒരു പൊന്നോടക്കുഴലിങ്ങനെ ഇടതുവശത്തായിട്ട് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പട്ടുഗോണൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞു കാലുകളൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാൽത്തളയൊക്കെ അണിഞ്ഞിട്ട് സുന്ദരനായിട്ടുള്ള ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ വെണ്ണക്കണ്ണനെ, നമ്മുടെ പൊന്നും കുടത്തിനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ണക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു ഉത്തരീയം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വെളുത്ത പട്ടിലെ ഇങ്ങനെ വെള്ളി കസവ് പോലെയുള്ള ഒരു ഉത്തരീയമാണ് ഉണ്ടായിരുന്നത്. ഒരു മാലയൊക്കെ അണിഞ്ഞിട്ട് ആ ആ ഒരു ചുവന്ന പട്ടുകൊണ്ടുള്ള ഒരു മാലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിൽ വെളുപ്പും ചുവപ്പുമായിട്ടുള്ള ഒരു ഗോപിപ്പൊട്ട്, യു പോലെ ഒരു ഗോപിപ്പൊട്ട് തൊട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് കാതുകളിലുണ്ട് കേട്ടോ. രണ്ട് മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് കൈകളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഗണപതി. അതേപോലെ ആ നെറ്റിക്ക് മുകളിൽ, ആ കുറിക്ക് മുകളിലായിട്ട് ചുവപ്പ് പട്ടുകൊണ്ടുള്ള കുറച്ച് ഡിസൈൻ ഉണ്ട്. അതിന് മുകളിൽ ചെറിയൊരു കിരീടം, പിന്നെ ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അതിന് അതിനുശേഷം കന്നിമൂലയ്ക്കിലുള്ള ഗണപതി, പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഭഗവാന്റെ പുറകിലെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ഇന്നലെ താമരയിതൾ കൊണ്ട് മാത്രം കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. അതുപോലെ തുളസി കൊണ്ട് മാത്രം കോർത്തിട്ടുള്ള വേറൊരു മാലയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ മാലയായിരുന്നു. ആ ഒരു ശില്പത്തിൽ മുഴുവനായിട്ട് ചാർത്തുന്ന രീതിയിലായിരുന്നു കേട്ടോ ആ മാലകൾ ഉണ്ടായിരുന്നത്. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് പിന്നെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്.
അവിടെ ഇന്നലെ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുത്, കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് അങ്ങനെ വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഭഗവതിയമ്മേനെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ ഇന്നലെ ചെറിയൊരു ഉണ്ണിയായിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. രണ്ട് കാലുകൾ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു കൈ ഇങ്ങനെ ഇടുപ്പിൽ കുത്തിയിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ചുണ്ടത്തി ഇങ്ങനെ വിരൽ ചേർത്തിട്ട് പുഞ്ചിരിക്കുന്ന ഒരു ചെറിയ ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതിയമ്മ ഉണ്ടായിരുന്നത്. ഒരു ചെറിയ പട്ടിങ്ങനെ അരയിൽ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ട്. കൈവളകളും അതുപോലെ തന്നെ കാൽത്തളകളൊക്കെ ചാർത്തിയിരിക്കുന്നത് ചുവന്ന പട്ടുകൊണ്ടാണ്. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു കുഞ്ഞുണ്ണിയാണ് കേട്ടോ. കഴുത്തിൽ മാലകൾ ഈ പട്ടുനൂൽ കൊണ്ട്, ചുവന്ന പട്ടുകൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതേപോലെ സ്വർണ്ണമണികളൊക്കെ ചേർത്തിട്ടൊരു മണിമാലയും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഭഗവതി അമ്മ. നല്ല ചുവന്ന ചുണ്ടുകളൊക്കെ പുഞ്ചിരിച്ചിട്ടാണ് ആ വിരലിങ്ങനെ ചുണ്ടോട് ചേർത്തിട്ട് ഭഗവതി അമ്മ നിൽക്ക ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ടാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ശിരസിൽ നല്ല നീല നിറത്തിലും അതുപോലെ തന്നെ ചെറിയ വെള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു ഭഗവതി അമ്മയ്ക്ക്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയുടെ. അവിടെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ അകത്തുള്ള വിള വിളക്കൊന്ന് കണ്ടു തൊഴുത് പിന്നെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ പൊന്നുണ്ണിയേക്കാൾ ഭഗവതി അമ്മയേക്കാൾ കുറച്ച് മുതിർന്ന ഒരു കുട്ടിയായിട്ടായിരുന്നു അയ്യപ്പനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. വലിയൊരു കാശുമാലയാണ് കേട്ടോ ഇട്ടിരുന്നത്. വലിയൊരു കിരീടം ചൂടിയിട്ടുണ്ട്. അതിനു മുകളിലൂടെ ആ വയറ് വരെ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന രീതിയിലുള്ള വലിപ്പമേറിയിട്ടുള്ള ഒരു കാശുമാലയായിരുന്നു ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. അതുകൂടാതെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് മൂന്ന് സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാതുപൂക്കളുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് കൂടെ വെച്ചിട്ടാണ് സുന്ദരനായിട്ടാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നന്നായി ഒന്ന് തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തെ ആ ദീപസ്തംഭത്തിന് മുന്നിലെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെയും പ്രദക്ഷിണ വഴിയിലൂടെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയത് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് എനിക്കൊരു അടിപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നു. അതുകൂടെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്നലെ വെണ്ണക്കണ്ണനായിട്ടായിരുന്നല്ലോ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ വെണ്ണക്കുടമൊക്കെ ഇങ്ങനെ ഇടതുവശത്ത് വെച്ചിട്ട് അതിൽ നിന്ന് വെണ്ണയെടുത്ത് കഴിക്കുന്ന ആ ഒരു രൂപത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു വെണ്ണക്കണ്ണൻ്റെ കഥ തന്നെ പറയാമെന്ന് വിചാരിക്കുകയാണ്.
ഒരിക്കൽ നമ്മുടെ കണ്ണൻ ഒരു ഗോപികയുടെ ഗൃഹത്തിൽ പോയിട്ടേ അവിടുന്ന് ഒരു വെണ്ണക്കുടമൊക്കെ എടുത്ത് നിറയെ വെണ്ണ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ മടിയിൽ വെച്ച് കാലൊക്കെ ഇങ്ങനെ വിസ്തരിച്ച് നീട്ടി വെച്ചിട്ട് ഗംഭീരമായിട്ട് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഗോപിക അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, പുറത്ത് പോയിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഗോപിക തിരിച്ചു വന്ന് നോക്കുമ്പോൾ അതാ കണ്ണൻ ഇങ്ങനെ ആ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണയെടുത്ത് ഗംഭീരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വന്ന പാടെ ഗോപിക ചോദിച്ചു കേട്ടോ, അല്ല നീ ആരാ എന്ന് ചോദിച്ചു കണ്ണനോട്. അങ്ങനെ കണ്ണൻ പറഞ്ഞു, ഞാൻ ബലാനുജനാണ് എന്ന് പറഞ്ഞു. കാരണം ബലഭദ്രസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബലമുള്ള ശക്തിയൊക്കെയുള്ള ആളാണല്ലോ. അപ്പൊ എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നല്ല തല്ല് കിട്ടുമെന്ന് കരുതി കൂട്ടി കണ്ണൻ പറഞ്ഞതാണേ. അതേപോലെ തന്നെ ബലഭദ്രന് കുറച്ച് നല്ല സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും നല്ല സ്വഭാവമുള്ള ഒരു കുട്ടി തന്നെയാണ് എന്നാണ് ഉണ്ണി ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ഗോപിക ചോദിച്ചു, ആ നീ ബലാനുജനൊക്കെ ആയിക്കോട്ടെ, നീ എന്താ എൻ്റെ വീട്ടിലിരുന്നിട്ട് വെണ്ണ കഴിക്കണേ, നീ നിനക്ക് നിന്റെ വീട്ടിൽ പോയാ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞേ, അതെ ഞാൻ പറയാൻ മറന്നുപോയി, വീട് തെറ്റിയിട്ട് കയറിയതാണ് കേട്ടോ, വീട് മാറിപ്പോയി എനിക്ക് എന്ന് പറഞ്ഞു. കാരണം അഗ്രഹാരത്തിലുള്ള വീടുകളൊക്കെ ഒരുപോലെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് വീട് തെറ്റിയതാണെന്ന് പറഞ്ഞു ഉണ്ണിട്ടോ. അപ്പോൾ ഗോപിക വിചാരിച്ചു, ആ ചെറിയ കുട്ടിയല്ലേ, വീടൊക്കെ തെറ്റി കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീടിനകത്ത് കയറിയപ്പോൾ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് നിന്റെ വീടല്ലാന്ന്, എന്നിട്ടും നീ എന്തിനാ ഇവിടുന്ന് വെണ്ണ എടുത്ത് കഴിച്ചേ, അതെന്താ നിന്റെ വീട്ടിൽ വെണ്ണയൊന്നുമില്ലേ, യശോദാമ്മ ഒന്നും നിനക്ക് തരില്ലേ കഴിക്കാനായിട്ട്, പാലും മോരും തൈരും വെണ്ണയൊന്നും നിനക്ക് തരില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഭഗവാൻ പറഞ്ഞേ, ശരിക്കും ഞാൻ വെണ്ണയെടുത്ത് കഴിക്കാനായിട്ട് വന്നതൊന്നുമല്ല, എൻ്റെ വീട്ടിലേ ഒരു വെളുത്ത പശുക്കുട്ടി ഉണ്ടായിരുന്നില്ലേ ഇപ്പം ഉണ്ടായത്, അതിനെ കാണാനല്ല എന്ന് യശോദാമ്മ രണ്ട് ദിവസമായിട്ട് പറയണു. അപ്പം ഞാനെങ്ങനും കഴിക്കാൻ കളിക്കാനായിട്ട് പോകുന്ന ആ ഒരു സമയത്ത് ആ പശുക്കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് കൊണ്ടുവരണേ കണ്ണാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനന്വേഷിച്ചിറങ്ങിയതാ ഞാനേ, എന്നിട്ട് ആ വീട് തെറ്റി കയറിയേ. അപ്പം കയറിയപ്പോൾ ഉണ്ടോ ഈ ഒരു കുടത്തിൽ നിറയെ വെളുത്ത കളറിലിരിക്കണു. അപ്പം ഞാൻ വിചാരിച്ചു അത് പശുക്കുട്ടിയാണെന്നേ, അത് നോക്കാൻ വേണ്ടിയിട്ടാ ഞാനതിൽ കൈയിട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപിക ചോദിച്ചു, അതൊക്കെ ശരി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് പശുക്കുട്ടിയാണെന്ന് തോന്നിയില്ലോ കണ്ണാ, എന്നാലും കുഴപ്പമില്ല, അതിനുള്ളിൽ കൈയിട്ടപ്പോ അത് പശുക്കുട്ടി അല്ലാന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, എന്നിട്ടും നീ എന്തിനാ അതിൽ നിന്ന് എടുത്തിട്ട് കഴിച്ച് കഴിക്കുന്നേ, ഇപ്പോഴും നിന്റെ കൈ വെണ്ണക്കുടത്തിലായിരിക്കുന്നേ എന്ന് പറഞ്ഞു കേട്ടോ ഗോപിക. അങ്ങനെ കണ്ണൻ പറഞ്ഞു, ആ ശരിയാണ്, ഇത് പശുക്കുട്ടി അല്ലാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന്, അതുകൊണ്ട് ഞാൻ ഈ വെണ്ണക്കുടത്തിൽ ആകെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു കേട്ടോ. ചിരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഗോപികയ്ക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ സംസാരം ആ കൊഞ്ചലൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമല്ലേ ഈ കൊഞ്ചി പറയണത്. അതുകൊണ്ട് പിന്നെയും പിന്നെയും അത് കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ഗോപികയെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചോദിച്ചേ, അതെ നിനക്ക് തപ്പി നോക്കിയപ്പോ അതിൽ പശുക്കുട്ടി ഇല്ലാന്ന് മനസ്സിലായില്ലേ, പിന്നെ നീ എന്തിനാ അതെടുത്ത് നക്കണേ കണ്ണാന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ പറയാ, അതെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ചക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നക്കിപ്പോകുന്നു, അതുകൊണ്ടാണ് ഞാനിതൊക്കെ നക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കണ്ണൻ എന്താ ചെയ്യുന്നറിയോ, അപ്പോഴേക്കും ഒരുവിധം വെണ്ണയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വിരലൊക്കെ നന്നായി നക്കി തുടച്ചിട്ട് ആ കുടം ഗോപികയ്ക്ക് കൊടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടിട്ടോ യശോദാമ്മയുടെ അടുത്തേക്ക്. അങ്ങനെ ചെറിയൊരു കഥയാണ്.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ വെണ്ണക്കണ്ണൻ്റെ കഥ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഗോപിനാഥൻ പാലാട്ട് എന്നൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള താമസ സൗകര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞു തരാം. എനിക്കും വാട്സപ്പിലൂടെ ഭക്തർ നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ലോഡ്ജിങ് സംവിധാനങ്ങളെക്കുറിച്ച്, അത് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ അതേപ്പറ്റി പറയാം. നിലവിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ അഞ്ച് ലോഡ്ജിങ് സംവിധാനങ്ങളാണുള്ളത്. കിഴക്കേ നടയിലെ കൗസ്തുഭം, തെക്കേ നടയിലെ ശ്രീവത്സം, ശ്രീവത്സം അനെക്സ്, പാഞ്ചജന്യം, പാഞ്ചജന്യം അനെക്സ്. ഇതിൽ പാഞ്ചജന്യം അനെക്സ് ഇപ്പോൾ പുതുതായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതേപോലെ കൗസ്തുഭത്തിലെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ട് നിലവിൽ അത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മൂന്ന് സ്ഥലങ്ങളിലാണ് താമസിക്കാനായിട്ട് സാധിക്കുക. ഒന്ന് ശ്രീവത്സം, ശ്രീവത്സം അനെക്സ്, അതേപോലെ തന്നെ പാഞ്ചജന്യം. ഇതിൽ പാഞ്ചജന്യം ഓൺലൈൻ ബുക്കിംഗ് ആണ് കേട്ടോ. W W W dot Guruvayur Devaswom dot in എന്നുള്ള വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ശ്രീവത്സവും ശ്രീവത്സവും അനെക്സും ഇവിടെ വരുന്ന സമയത്ത് അവിടെ റൂം അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഉപയോഗിക്കാം. വൈകിട്ട് നാല് മണിക്കാണ് ചെക്ക് ഇൻ ടൈം. അതേപോലെ തന്നെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ചെക്ക് ഔട്ട് ടൈം. പ്രവീൺ എന്നൊരു ഭക്തൻ എനിക്ക് വാട്സപ്പിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. പ്രവീണിൻ്റെ അമ്മ ഗുരുവായൂരപ്പന് വഴിപാട് നടത്താനായിട്ട് കുറച്ച് തുകയും അതിൻ്റെ പേര് വിവരങ്ങളും ഒക്കെ എഴുതിയിട്ട് ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ മരണപ്പെട്ടു പോയി. അതിനുശേഷമാണ് പ്രവീണും സഹോദരിയും ഈ ഒരു കവർ കണ്ടത്. അപ്പോൾ ഈ ഒരു വഴിപാടുകൾ നടത്താനായിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് നടത്തേണ്ടതെന്നാണ് പ്രവീൺ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വലിയ സങ്കടമുള്ള ഒരു കാര്യമാണ്. പ്രവീണിൻ്റെ അമ്മ തീർച്ചയായിട്ടും ഭഗവാന്റെ സന്നിധിയിൽ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കും എന്ന് നമുക്ക് കരുതാം. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അമ്മ മരണപ്പെട്ടു പോയതുകൊണ്ട് ഈ ഒരു വഴിപാടുകൾ നടത്തുന്നതിന് പകരമായിട്ട് ആ ഒരു തുക കൊണ്ടുവന്ന് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. ഇനി എന്നാണോ ഗുരുവായൂരിലേക്ക് ദർശനത്തിനായിട്ട് എത്തുന്നത് ആ ഒരു സമയത്ത് ഈ ഒരു തുക കൊണ്ടുവന്ന് അമ്മയ്ക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ഭണ്ഡാരത്തിൽ സമർപ്പിച്ചോളൂ കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയുമൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.